മഹാകുംഭമേളയിൽ തീർത്ഥാടകരെത്തുന്നത് തുടരുകയാണ്. ഒരു കോടിക്കടുത്ത് തീർത്ഥാടകരെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ത്രിവേണി സംഗമത്തിലെ പ്രധാന കവാടങ്ങളിലൊന്നായ നന്ദി കവാടത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിക്കിലും തിരക്കിലും തീർത്ഥാടകർ മരിച്ചതിൽ അടുത്തയാഴ്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. വസന്ത പഞ്ചമി ദിനത്തിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഈ വസന്ത പഞ്ചമി. ഈ വസന്ത പഞ്ചമി മൗനി അമാവാസി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് അമൃതസ്നാനത്തിനായി. ഒരുപാട് പേർ ഒഴുകി എത്താനുള്ള സാധ്യതയുണ്ട്. നോബൽ മാരിക്കാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം പ്രയാഗ്രാജിൽ നിന്നും.
മഹാകുംഭമേള നഗരിയിലെ നന്ദിദ്വാറിന് മുന്നിലാണ് ഉള്ളത്. പ്രധാന കവാടങ്ങളിൽ ഒന്നാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ ആൾക്കൂട്ടം വരുന്നത് കാണാൻ കഴിയും. ഇത്തരത്തിൽ ഇന്ന് സജീവമാണ് കുംഭമേള നഗരി എന്ന് വേണം പറയാൻ. കാരണം അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്നും ഇവിടെ പുണ്യസ്നാനം നടത്തുന്നതിന് വേണ്ടി എത്തുന്നത്. നിരവധി യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വിവിധ ഗ്രൂപ്പുകളായി വരുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ വിവിധങ്ങളായ പ്രദേശത്ത് നിന്ന് എത്തുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സെക്കൻഡിലും നൂറുകണക്കിന് ആളുകൾ നമ്മുടെ മുന്നിലൂടെ അങ്ങ് മാറി മറിഞ്ഞ് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയാണ് കുംഭമേളയിലെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. ഭയങ്കര ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം പ്രധാനപ്പെട്ട സ്നാനങ്ങൾ നടക്കേണ്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവിടെ എത്തി ഇവിടെ തങ്ങാനുള്ള ശ്രമം നടത്തുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ എത്തുന്നു. എന്താണെങ്കിലും അതീവ സുരക്ഷയിലാണ് ഇവിടെ മഹാകുംഭമേള ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രയാഗ്രാജിലെ കാഴ്ചകൾ വ്യത്യസ്തങ്ങളാണ്. നിരവധി ആളുകൾ ഓരോ ദിവസവും ഇവിടെ എത്തുന്നു. ആപ് കിധർ സേ ഹൈ?
ಬ್ಯಾಂಗ್ಳೂರ್. ಚಾರ್ ಲೋಗ್, ಮೂರು ಜನ ಇದ್ದೀವಿ. ಹಾಂ ಹಾಂ Too good, super.
बहुत सुपर, बढ़िया व्यवस्था की है योगी बाबा ने एकदम। हर हर शंभो।
വിവിധ ഭാഗങ്ങൾ, ഇത് ബാംഗ്ലൂരിൽ നിന്നെത്തിയൊരു സംഘമാണ് ആ കണ്ടത്. ആപ് കിധർ സേ ഹൈ?
बॉम्बे बॉम्बे हाँ, बहुत फर्स्ट क्लास है। हाँ, अब भी करके आए।
വാപസ് ജാതാ ഹൈ?
हाँ, घर जा रहे।
കിതനാ ലോഗ് ആപ്?
दो हस्बैंड एंड वाइफ। ओके।
നിരവധി ആള് നിരവധി ആളുകൾ ഇവിടെ ഇങ്ങനെ എത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നാൽ മയിൽപ്പീലി വിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഇത്രയും ആളുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഉപജീവനത്തെ കച്ചവടം ചെയ്യുന്ന നിരവധി ആളുകളും ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും പ്രയാഗ്രാജിൽ ജനക്കൂട്ടം ഇങ്ങനെ വന്ന് ഇടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ പരമാവധി ഇവിടെ നിന്ന് തീർത്ഥാടനം കഴിയുമ്പോൾ മടക്കാനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഒരു തരത്തിലുമുള്ള മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന നിർദ്ദേശം കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിലും ഈ തീർത്ഥാടകരുടെ എണ്ണം ഇതേപടി തന്നെ ഇവിടെ തുടരും. അത്തരത്തിൽ വലിയ ജനത്തിരക്ക് ഇങ്ങോട്ട് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുംഭമേള നഗരിയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran in reporter.
Okay, ആ ഈ റിപ്പോർട്ടൊക്കെ കാണുന്ന സമയത്ത് കുംഭമേളയ്ക്കൊന്ന് പോയാൽ കൊള്ളാം എന്ന് ചില പ്രേക്ഷകർക്കെങ്കിലും തോന്നും. സ്വഭാവ നല്ല തണുപ്പുണ്ട്, കുംഭമേളയ്ക്ക് പോകുന്നതൊക്കെ കൊള്ളാം. കുംഭമേളയ്ക്ക് പോകാൻ ഒരുപാട് വഴികളുണ്ട്. റെയിൽ മാർഗ്ഗമാണ് കുറച്ചുകൂടി ലാഭകരമായ മാർഗം. പക്ഷേ ടിക്കറ്റൊക്കെ കിട്ടുക ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ലക്നൌവിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് തന്നെ അഞ്ച് മണിക്കൂറോളം സമയമെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിലെത്തിയാൽ അവിടെ നിന്ന് പത്ത് മണിക്കൂറോളം എടുത്ത് വേണം പ്രയാഗ്രാജിലേക്കൊക്കെ എത്താൻ. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോകാമെന്ന് വെച്ചാലോ കുംഭമേളയ്ക്കുള്ള വിമാനയാത്രാ നിരക്ക് കൂടുതലാണ്. വലിയ പരാതിയാണ്. ഇപ്പോൾ യാത്രാ നിരക്ക് പകുതിയായി കുറച്ചിരിക്കുന്നുവെന്ന ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അൻപത് ശതമാനം പണം നൽകിയാൽ മതിയെന്നാണ് വ്യോമയാന മന്ത്രി അറിയിച്ചിരിക്കുന്നത്. വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡുവാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നേരത്തെ നമ്മുടെ പ്രതിനിധികളൊക്കെ അങ്ങോട്ട് പറക്കുന്നത് ഇരുപത്തയ്യായിരം ഇരുപത്താറായിരം രൂപയ്ക്ക്, ചില സമയങ്ങളിൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ ഈ ഡൽഹിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റിന് ചാർജ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിന് പകുതി നൽകിയാൽ മതി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുംഭമേളയ്ക്കൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെയൊക്കെ ടിക്കറ്റ് എടുക്കുക. നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുംഭമേള. ഇനി ഫെബ്രുവരി മൂന്നാം തീയതി എന്തായാലും പോകാൻ നിൽക്കരുത്, വലിയ തിരക്കായിരിക്കും. വസന്ത പഞ്ചമി ദിനമാണ്. താല്പര്യമുള്ളവർ, റിസ്ക് എടുക്കുന്നവരൊക്കെ പോവുക. പക്ഷേ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെ പോകണം. വലിയ തിക്കും തിരക്കുമൊക്കെ കഴിഞ്ഞ അമൃതസ്നാനത്തിനുണ്ടായി എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല തണുപ്പുണ്ട് എന്നത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. പത്ത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് പലപ്പോഴും അവിടെ ടെമ്പറേച്ചർ എന്നുള്ളത്. രാവിലെയൊക്കെ വന്നാൽ മൂടൽമഞ്ഞ് കാരണം തൊട്ടടുത്ത് നിൽക്കുന്നയാളെ കാണാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. ഇരുപത്തഞ്ച് സെക്ടറുകളിലായിട്ട് വിവിധ ഇടങ്ങളിൽ നിങ്ങൾക്ക് അമൃതസ്നാനം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഒന്നര നൂറ്റാണ്ടിനിടയിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു വ്യത്യസ്ത കാഴ്ചയാണ്, അനുഭവമാണ്. പോയൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് പോകാം, കാണാം.